പൊന്നാനിയിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിക്ക് നിലമ്പൂർ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് കൊണ്ട് മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ ഇതെടുത്ത് നോക്ക്, ഇതെടുത്ത് വായിച്ചു നോക്ക്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട്, സൂക്ഷിക്കുക എന്ന് എഴുതി വെക്ക്. മന്ത്രിമാർക്ക് മറുപടി പറയാനുള്ള അവകാശമുണ്ട്, അപ്പൊ പറഞ്ഞാൽ മതി.
യെസ് യെസ് ആ സമയത്ത് പറയാം.
ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോട്ടിൽ വെച്ച് പെരട്ടിയ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഈ സർക്കാരിന്റെ ഗുണം കൊണ്ട് മിക്ക ട്രഷറിയും പൂട്ടി. എന്നാ പിന്നെ സബ്ജക്ട് കമ്മിറ്റി എല്ലാം പിരിച്ചുവിടുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ മോശയുടെ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല, അലാവുദ്ദീന്റെ അത്ഭുത വിളക്കുമില്ല. നാണമുണ്ടോ നിങ്ങൾക്ക്?
Please please
എന്നിട്ട് നിങ്ങൾ ഇത് അഭ്യൂഹമാണെന്ന് പറയാ.
please.
മരണം ഏത് സമയത്തും വന്ന് മാടി വിളിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് പാവങ്ങളോടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്. അടുപ്പിലെ തീ പുകയ്ക്കാൻ വേണ്ടി പോകുന്ന ഈ പാവങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ സാർ എന്തിനാണ് ഗവൺമെന്റ്? പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ അത് ഇതുപോലെ നിന്ന് പുറയിലിരുന്ന് ബഹളം വെച്ചാലും നിങ്ങൾ മഹാരാജാവല്ല. ഞങ്ങളത് പറയാതിരിക്കില്ല. ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ടും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും സംസാരിക്കും. അത് ഞങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും.